പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇത് സങ്കൽപ്പിക്കുക, രാത്രിയുടെ മധ്യത്തിലായതിനാൽ നിങ്ങൾ ഗാഢനിദ്രയിലാണ്. പെട്ടെന്ന് നിങ്ങളുടെ വാതിലിൽ ഒരു ശക്തമായ മുട്ടൽ കേൾക്കുന്നു. നിങ്ങളുടെ ഹൃദയം മിടിക്കുന്നു. നിങ്ങൾ ഞെട്ടിപ്പോയി, ഒരുക്കമില്ലാതെ. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമുക്ക് നൽകുന്ന ശക്തമായ ചിത്രമാണിത്. അതിനാൽ ഉണർന്നിരിക്കുക, നിങ്ങളുടെ കർത്താവ് ഏത് സമയത്താണ് വരുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ലല്ലോ. ഈ ആഹ്വാനം നമ്മെ ഭയപ്പെടുത്താനല്ല, മറിച്ച് നമ്മെ ഉണർത്താനും ആത്മീയ ഉറക്കത്തിൽ നിന്ന് നമ്മെ ഉണർത്താനുമാണ്. യേശു ഉപയോഗിക്കുന്ന യഥാർത്ഥ ഗ്രീക്ക് പദം ഗ്രിഗോരയോ ആണ്, അതായത് ഉണർന്നിരിക്കുക, ജാഗ്രത പാലിക്കുക, ജാഗരൂകരായിരിക്കുക. ഇത് ശാരീരിക ഉണർവിന്റെ മാത്രമല്ല, പൂർണ്ണഹൃദയത്തോടെയുള്ള ഒരുക്കത്തിന്റെയും ഒരു ആത്മീയ ഭാവത്തെ പകർത്തുന്നു. യേശു തന്റെ വരവിനെ രാത്രിയിലെ ഒരു കള്ളനുമായി താരതമ്യം ചെയ്യുന്നു, അപ്രതീക്ഷിതവും പെട്ടെന്നുള്ളതും മാറ്റാനാവാത്തതും. അവന്റെ തിരിച്ചുവരവിന്റെ സമയം നമുക്ക് അറിയില്ല, അത് നമ്മുടെ മരണനിമിഷത്തിലായാലും എല്ലാറ്റിന്റെയും അവസാനത്തിലായാലും. ഈ അനിശ്ചിതത്വം വിശുദ്ധി ഇപ്പോൾ ജീവിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, മാറ്റിവയ്ക്കരുത്. എന്നിരുന്നാലും അനുതാപം, ക്ഷമ, സേവനം എന്നിവ വൈകിപ്പിക്കുന്ന അപകടകരമായ കെണിയിൽ നാം എത്ര എളുപ്പത്തിൽ വീഴുന്നു. നാളെ ഞാൻ അത് ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ സമയമുണ്ട് എന്ന് നമ്മൾ എത്ര തവണ സ്വയം പറഞ്ഞിട്ടുണ്ട്. ദുഃഖവെള്ളിയാഴ്ച, ഈസ്റ്റർ പ്രഭാതത്തിൽ, അല്ലെങ്കിൽ പ്രതീക്ഷയോടെ ഉണർന്നിരിക്കുന്ന മറ്റ് വിശുദ്ധ വിരുന്നുകളിൽ നമ്മുടെ സംസ്കാരത്തിന് ജാഗ്രത പാലിക്കുന്നതിന്റെ അർത്ഥം അറിയാം. എന്നാൽ കൂടുതൽ ആഴമേറിയതും വെല്ലുവിളി നിറഞ്ഞതുമായ ചോദ്യം ഇതാണ്: നമ്മുടെ ഹൃദയങ്ങൾ ക്രിസ്തുവിനുവേണ്ടി യഥാർത്ഥത്തിൽ ഉണർന്നിരിക്കുകയാണോ, അതോ ജീവിതത്തിലെ ശ്രദ്ധാശൈഥില്യങ്ങളും തിരക്കുകളും കൊണ്ട് അവ മയങ്ങിപ്പോയോ? അലംഭാവം കാണിക്കാനും തെറ്റായ സുരക്ഷിതത്വബോധത്തിലേക്ക് മയങ്ങാനും വളരെ എളുപ്പമാണ്. ഈ വ്യത്യാസം വ്യക്തമായി ചിത്രീകരിക്കുന്ന രണ്ട് ദാസന്മാരുടെ കഥ യേശു പറയുന്നു. വിശ്വസ്തനായ ദാസൻ നിശബ്ദമായി മറ്റുള്ളവരെ സേവിക്കുന്നു, തന്റെ കടമ നിർവഹിക്കുന്നു, ആവശ്യക്കാർക്ക് ഭക്ഷണം നൽകുന്നു. യജമാനൻ മടങ്ങിവരുമ്പോൾ ദാസൻ വിശ്വസ്തനും അനുഗ്രഹീതനുമായി കാണപ്പെടുന്നു. മറുവശത്ത് ദുഷ്ടനായ ദാസൻ എന്റെ യജമാനൻ വൈകുന്നു എന്ന് പറയുകയും മറ്റുള്ളവരോട് മോശമായി പെരുമാറാൻ തുടങ്ങുകയും അശ്രദ്ധയും തയ്യാറെടുപ്പില്ലാത്തവനുമായി മാറുകയും ചെയ്യുന്നു. അവന്റെ പതനം പെട്ടെന്നുള്ളതും വിനാശകരവുമായ പാപമല്ല, മറിച്ച് ക്രമേണ അലംഭാവത്തിലേക്ക് മുങ്ങിപ്പോകുകയാണെന്നത് ശ്രദ്ധിക്കുക. ഇനിയും സമയമുണ്ട് എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇന്ന് നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണിത്. നമുക്ക് അനന്തമായ സമയശേഖരം ഉണ്ടെന്ന അപകടകരമായ വിശ്വാസത്തോടെയാണ് പലപ്പോഴും ആത്മസംതൃപ്തി ചെറുതായി ആരംഭിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ പൈതൃകം പോലും ഇതേ സത്യത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. മഹാഭാരതത്തിൽ യുധിഷ്ഠിരനോട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ വാക്കുകളിൽ മറുപടി പറഞ്ഞു: അഹന്യ അഹനി ഭൂതാനി ഗച്ഛന്തിഹ യമാലയം ശേഷാദസ്ഥാവരം ഇച്ഛന്തി കിം ആശ്ചര്യം അത് പരം.
അതിന്റെ അർത്ഥം, ദിവസം തോറും എണ്ണമറ്റ ജീവികൾ മരണഭവനത്തിലേക്ക് പോകുന്നു, എന്നിട്ടും അവശേഷിക്കുന്നവർ എന്നേക്കും ജീവിക്കുമെന്ന് കരുതുന്നു. ഇതിനേക്കാൾ അത്ഭുതകരമായി മറ്റെന്താണ്? അതല്ലേ യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്? മരണം നമ്മെ ചുറ്റിപ്പറ്റിയാണ്, പക്ഷേ അത് ഒരിക്കലും നമ്മെ സ്പർശിക്കാത്തതുപോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. ദുഷ്ടനായ ദാസനെപ്പോലെ ഇനിയും സമയമുണ്ട് എന്ന് നമ്മൾ പറയുന്നു. എന്നാൽ യുധിഷ്ഠിരനും യേശുവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സമയം നിയന്ത്രിക്കുന്നത് നമ്മുടേതല്ല, ഇന്ന് തയ്യാറായി ജീവിക്കുക എന്നതാണ് ജ്ഞാനമാർഗം. ചിലപ്പോൾ യഥാർത്ഥ ജീവിതാനുഭവങ്ങൾ നമ്മുടെ നിയന്ത്രണത്തെയും സമയത്തെയും കുറിച്ചുള്ള മിഥ്യാധാരണകളെ ഭേദിക്കുന്നു. കുറച്ചുനാൾ മുമ്പ് അഹമ്മദാബാദിനടുത്ത് ഒരു ദാരുണമായ വിമാനാപകടം രാജ്യത്തെ പിടിച്ചുകുലുക്കി. ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയ ചില യാത്രക്കാർക്ക് വിമാനം നഷ്ടപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു. മറ്റുള്ളവർ വിമാനത്തിൽ കയറി വീട്ടിലേക്ക് മടങ്ങിയില്ല. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറി. യേശു പറയുന്ന അപ്രതീക്ഷിതമായ ഇടിയാണിത്. നമുക്ക് സമയം തിരഞ്ഞെടുക്കാൻ കഴിയില്ല, പക്ഷേ നമുക്ക് തയ്യാറായി ജീവിക്കാം. ചെറിയ ദൈനംദിന നിമിഷങ്ങളിൽ പോലും നമുക്ക് ഇത് ഓർമ്മിപ്പിക്കപ്പെടുന്നു. എന്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ ഇന്ത്യയിലെ ഒരു ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോയി. അവൻ എല്ലാം ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു, എല്ലാം തീർന്നുവെന്ന് കരുതി. പക്ഷേ അവൻ എത്തിയപ്പോൾ ജീവനക്കാർ അവനോട് പറഞ്ഞു, നിങ്ങളുടെ ബുക്കിംഗ് ഒരിക്കലും നടന്നില്ല. അവൻ ഞെട്ടിപ്പോയി. അവൻ തയ്യാറാണെന്ന് അവൻ കരുതി, പക്ഷേ തയ്യാറെടുപ്പ് പൂർത്തിയായിരുന്നില്ല. അതൊരു ഹോട്ടൽ റിസർവേഷൻ മാത്രമായിരുന്നു. പക്ഷേ അത് ആഴത്തിലുള്ള ഒരു ധാരണ അവശേഷിപ്പിച്ചു: നിത്യതയ്ക്കായി തയ്യാറായിരിക്കുക എന്നത് എത്ര പ്രധാനമാണ്. ഒരു ദിവസം കർത്താവിന്റെ മുമ്പാകെ നിന്ന് നമ്മൾ ഒരിക്കലും തയ്യാറെടുക്കുന്നില്ലെന്നും മാനസാന്തരം വൈകിപ്പിക്കുന്നുണ്ടെന്നും ക്ഷമ വൈകിപ്പിക്കുന്നുണ്ടെന്നും സ്നേഹം വൈകിപ്പിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നത് സങ്കൽപ്പിക്കുക. ആ നിമിഷം മാറ്റിവെക്കാൻ കഴിയില്ല. കഷ്ടപ്പാടുകളിലൂടെ നിശബ്ദമായി സേവനമനുഷ്ഠിച്ച വിശുദ്ധ അൽഫോൻസയെയും അംഗീകാരം തേടാതെ ദരിദ്രരിൽ ദരിദ്രരെ അക്ഷീണം സേവിക്കുന്ന മദർ തെരേസയും പോലുള്ള വിശുദ്ധന്മാർ ജാഗ്രത പാലിക്കുക എന്നതിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്നു. കർത്താവ് എപ്പോൾ മടങ്ങിവരുമെന്ന് അവർ ഊഹിച്ചില്ല. അവർ കണ്ടുമുട്ടിയ ഓരോ നിമിഷത്തിലും ഓരോ വ്യക്തിയിലും അവൻ ഇതിനകം അവരുടെ ഇടയിൽ സന്നിഹിതനാണെന്ന് അവർ ജീവിച്ചു. അവരുടെ ഉദാഹരണം നമ്മെ അഭിമുഖീകരിക്കുന്നു. ക്രിസ്തു ഇപ്പോൾ യഥാർത്ഥത്തിൽ സന്നിഹിതനാണെന്ന് നമ്മൾ ജീവിക്കുന്നുണ്ടോ, അതോ നമ്മൾ വളരെയധികം ശ്രദ്ധ തിരിക്കുന്നുണ്ടോ? രണ്ടാം ലോകമഹായുദ്ധസമയത്ത് ജൂതന്മാരെ അഭയം പ്രാപിക്കുകയും ജയിലിലെ ഭീകരതകളിൽ പോലും ദൈവത്തെ വിശ്വസിക്കുകയും ചെയ്ത കോറി ടെൻ ബൂം പോലുള്ള സാക്ഷികളുടെ ജീവിതത്തിലും ഈ പാഠം പ്രതിധ്വനിക്കുന്നു. അറിയപ്പെടുന്ന ഒരു ദൈവത്തിന് അജ്ഞാതമായ ഒരു ഭാവിയെ ഭരമേൽപ്പിക്കാൻ ഒരിക്കലും ഭയപ്പെടരുത് എന്ന് അവർ പ്രശസ്തമായി പറഞ്ഞു. കർത്താവേ, എന്നെ വിശുദ്ധനാക്കൂ, പക്ഷേ ഇതുവരെ ചെയ്യരുത് എന്ന വിശുദ്ധ അഗസ്റ്റിന്റെ ആദ്യകാല പ്രാർത്ഥന മനുഷ്യന്റെ മടിയെ പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ ദൈവം അവന്റെ ഹൃദയത്തെ കൃപയാൽ കുത്തിയപ്പോൾ അവൻ കീഴടങ്ങുകയും സഭയുടെ മഹാനായ വിശുദ്ധന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു.
അവരുടെ കഥകൾ അടിയന്തിര ഓർമ്മപ്പെടുത്തലുകളാണ്, വൈകരുത്. ദൈവത്തിന്റെ കാരുണ്യം ആഴമേറിയതാണ്, എന്നാൽ വിശുദ്ധിയിലേക്കുള്ള അവന്റെ വിളി ഞെരുക്കമുള്ളതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ തയ്യാറായി ജീവിക്കും? ആദ്യം ഇന്ന് അനുതപിക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ മറ്റൊരു ദിവസം പാപം വഹിക്കരുത്. ഇപ്പോൾ ക്ഷമിക്കുക, തകർന്ന ബന്ധങ്ങളെ അനുരഞ്ജിപ്പിക്കാൻ തികഞ്ഞ നിമിഷത്തിനായി കാത്തിരിക്കരുത്. ദൈവം നമ്മിൽ ഓരോരുത്തർക്കും നൽകിയ സമ്മാനങ്ങൾ ഉപയോഗിച്ച് വിശ്വസ്തതയോടെ സേവിക്കുക. എല്ലാറ്റിനുമുപരി മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുക. വിശ്വസ്തദാസൻ മറ്റുള്ളവരെ പോറ്റി, ദുഷ്ടദാസൻ അവരെ ദുരുപയോഗം ചെയ്തു. നാം പരസ്പരം, പ്രത്യേകിച്ച് ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കരുണ ആവശ്യമുള്ളവരോടും എങ്ങനെ പെരുമാറുന്നു എന്നതിൽ നമ്മുടെ ആത്മീയ സന്നദ്ധത ആഴത്തിൽ വെളിപ്പെടുന്നു. തയ്യാറായി ജീവിക്കുക എന്നതിനർത്ഥം പ്രാർത്ഥനയിലൂടെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ദിവസവും വളർത്തിയെടുക്കുക, തിരുവെഴുത്തുകളിൽ മുഴുകുക, ദിവ്യകാരുണ്യത്തിൽ പങ്കെടുക്കുക എന്നിവയാണ്. ഈ ആത്മീയ ശിക്ഷണങ്ങൾ വെറും ആചാരങ്ങളല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തുകയും നമ്മുടെ ആത്മാക്കളെ സ്ഥിരപ്പെടുത്തുകയും വിശ്വസ്തതയോടെ സ്നേഹിക്കാനും സന്തോഷത്തോടെ സേവിക്കാനും നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ജീവരേഖകളാണ്. ജാഗ്രത എന്നത് ഭയത്തിലേക്കുള്ള ആഹ്വാനമല്ല, മറിച്ച് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ സന്തോഷകരമായ പ്രത്യാശയിലേക്കുള്ള ആഹ്വാനമാണ്. അവന്റെ സമൃദ്ധമായ കൃപയിൽ ആശ്രയിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗങ്ങളെന്ന നിലയിൽ വിശ്വാസത്തിലും സ്നേഹത്തിലും പരസ്പര പ്രോത്സാഹനത്തിലും ഒരുമിച്ച് നടക്കുന്ന ഈ സന്നദ്ധതയുടെ യാത്രയിൽ നാം പരസ്പരം പിന്തുണയ്ക്കുന്നു. സഹോദരീ സഹോദരന്മാരെ, കർത്താവിന്റെ വരവ് ഉറപ്പാണ്, സമയം മറഞ്ഞിരിക്കുന്നു. വിശ്വാസ സമൂഹമെന്ന നിലയിൽ നാം അലംഭാവത്തെയും വ്യതിചലനത്തെയും നിരസിക്കണം. ജാഗ്രതയോടെയുള്ള പ്രത്യാശ, സജീവമായ സ്നേഹം, പ്രവചനധൈര്യം എന്നിവ സ്വീകരിക്കണം. ഉറങ്ങിപ്പോകാതെ പ്രിയപ്പെട്ടവന്റെ വരവിനായി സന്തോഷത്തോടെ കാത്തിരിക്കുന്ന വിശ്വസ്ത ദാസന്മാരായി നാം കണ്ടെത്തപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ അലംഭാവത്തിലൂടെയും വ്യതിചലനങ്ങളിലൂടെയും തുളച്ചുകയറണമേ. അടിയന്തിരവും സ്നേഹപൂർണവുമായ നിങ്ങളുടെ വിളിക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉണർത്തണമേ. നീ മുട്ടുമ്പോൾ ഞങ്ങൾ വിശ്വാസത്തോടും ധൈര്യത്തോടും സ്നേഹത്തോടും കൂടി പ്രതികരിക്കട്ടെ. ആമേൻ.